Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്താ ഇങ്ങനെ സിവിൽ ഡ്രസ്സിൽ തോർത്തൊക്കെ തോളായിട്ട് പണി എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഓർത്ത കേട്ടോ, ഒരു വീഡിയോ ഇതാക്കിയേക്കാം, നമ്മളെ നമ്മുടെ നമ്മളെ കാണുന്ന പ്രേക്ഷകർ കൂടെ കാണത്തക്ക രീതിയിലൊരു വീഡിയോ ആക്കാമെന്ന് കരുതിയത്. അന്നേരം എൻ്റെ കൂട്ടുകാരെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്താണെന്നറിയാവോ, എന്തെടുക്കുമായിരുന്നെന്നറിയാവോ? അപ്പം മഴ, വേനൽ മഴയുണ്ടല്ലോ, അപ്പം നല്ല നല്ലതാ വെണ്ട നട്ടാൽ നന്നായിട്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടി വെണ്ട നടാൻ വേണ്ടിയുള്ള കുറച്ച് ഗ്രോ ബാഗുകൾ നിറയ്ക്കുകയാണ്. ഗ്രോ ബാഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വീട്ടിലുള്ള എന്താ പറയുക കുഞ്ഞു കുഞ്ഞു ബക്കറ്റുകളും ഒന്ന് രണ്ട് ഗ്രോ ബാഗ്സ് ഉണ്ട്. ഇങ്ങനെ കാലിയായി കൃഷി നശിച്ചു പോയ കൃഷിയുടെ ഗ്രോ ബാഗുകൾ വീണ്ടും എടുത്ത് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. പെയിൻറ്റ് പാട്ടയുണ്ട്, ചട്ടിയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഞാനങ്ങനെ എന്താ പറഞ്ഞേ, എൻ്റെ കയ്യിലുള്ള വീ നമ്മൾ ക്യാഷ് മുടക്കി പുറത്തുനിന്ന് മേടിക്കാത്ത സാധനങ്ങളില്ലേ, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതൊക്കെ വെച്ചിട്ടാണ് നിറയ്ക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ എന്തോ ചെയ്തെന്നറിയാവോ, കുറച്ച് ദിവസം മുമ്പേ ഇവിടെ ഇരുന്ന പഴയ ബാഗുകളെല്ലാം തല്ലിക്കൊട്ടിയിട്ട് അതിനകത്ത് ഇച്ചിരി കുമ്മായി പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വെയിലൊക്കെ കൊള്ളിച്ചിങ്ങനെ വെച്ചേക്ക്. ഇപ്പം അങ്ങ് മഴ പെയ്യുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇനി എല്ലാത്തിനകത്തേക്ക് നിറച്ചേക്കാം. അതിൻ്റെ മണ്ടയ്ക്ക് ഇപ്പം ഇച്ചിരി ചാരം കൊണ്ടിട്ടേക്കുന്നത് അമ്മ പോയേക്കുന്ന ചാണകപ്പൊടി എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞ് മേളിൽ കയറി പോകണം. അപ്പം അവൻ ഉറങ്ങുന്ന തക്കത്തിന് ഇതൊക്കെ ചെയ്യാനായിട്ട് ഞാൻ കയറിയപ്പോൾ ഇന്നത്തെ എൻ്റെ ക്യാമറമാൻ അമ്പുവാണേ. അപ്പം നമ്മുടെ വീഡിയോ എടുക്കുന്ന ആളുടെ ഗുണമൊക്കെ നമുക്ക് വീഡിയോയ്ക്കകത്ത് കാണാൻ എങ്ങനെ ഉണ്ടെന്നല്ലേ. അപ്പം അമ്പു, വീഡിയോ നന്നായിട്ടാണോ നീ എടുക്കുന്നത്?
ആണ്.
ആ, അപ്പോൾ ഇന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നേന്നെ. ഇതാ ഇത് ഇത് കണ്ടോ, മണ്ണിങ്ങനെ ഇതാക്കിയിട്ടേക്കാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ചാരം കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചാണകപ്പൊടിയും കൂടെ, പുളിപ്പ് കളഞ്ഞിട്ടിരിക്കുന്ന മണ്ണ, അതിനകത്തോട്ട് ചാരം ഇട്ടിട്ടുണ്ട്. മുട്ടത്തോടുണ്ട്. വീട്ടിലെ അതായത് ചായയുടെ ഈ വേസ്റ്റൊക്കെ, ചായ ആയിരിക്കും നമുക്ക് വേസ്റ്റ് കിട്ടത്തില്ലേ, അതൊക്കെ അതൊക്കെയുണ്ട്. തേയിലപ്പൊടിയുടെ വേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയുണ്ട്. മുട്ടത്തോട്, എന്തൊക്കെ എൻ്റെ കയ്യിലുണ്ട് കണ്ടോ, വെളുത്തുള്ളി തൊലിയുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് അതിനകത്ത്. ഈ ചാരം വാരി വെക്കുന്നതിനകത്ത് വാരി ഇടുന്ന, എന്നിട്ട് ഇതെല്ലാം ഇട്ട് നമ്മൾ ഇതിനകത്ത് നിറച്ച് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് കായ്ഫലമൊക്കെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഈ നിറയ്ക്കുന്ന കാണിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ ഇതൊക്കെ കായ്ച്ചു കഴിയുമ്പോഴും കാണിച്ചു തരാം കേട്ടോ. എന്താ വരുന്ന അമ്മ ചാണകപ്പൊടിയും വാരിക്കൊണ്ട്. കാശി ഉറങ്ങുന്ന തക്കത്തിന് ഞങ്ങളെല്ലാവരും കൂടെ പണിയാ കേട്ടോ. അമ്മ ചാണകപ്പൊടി മേളിലയ്യത്ത് ആണ് കൊണ്ട് ഇവിടെ കുഴിയിലിടുന്നത്. അമ്മ അവിടുന്ന് വാരിക്കൊണ്ട് വരുവാ. അപ്പം ഞാനിതപ്പോഴത്തേന് ആ ചാണകപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട് നമുക്ക് നിറയ്ക്കണം.
ഇതാ ഇത് കണ്ടോ, നല്ല ഉണങ്ങി പൊടിഞ്ഞ് കിടക്കുന്ന ചാണകപ്പൊടി കേട്ടോ. ഇതിനി അതിനകത്ത് ഇട്ട് കൊടുക്കും. ഇതാ ഞാനിവിടെ കൃഷിക്കൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പശുവിൻ്റെ ചാണകം ഉണക്കി പൊടിച്ച്, അല്ലാതെ പുറത്തു നിന്നുള്ള വളമൊന്നും മേടിച്ചിടത്തില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ഇട്ടാണ് വിളവെടുക്കുന്നത്. എനിക്ക് നല്ല വിളവ് കിട്ടാറുണ്ട്. ഞാൻ അവിടെ പോയി എടുത്തോണ്ട് വരാൻ പോയി, എന്നെ അണക്കി അമ്മ അവിടെ കൊണ്ട് വെച്ച് ബാക്കി അമ്മ എടുത്തോണ്ട് വന്നു. പക്ഷെ വെയിറ്റ് ഒന്നുമില്ല. എനിക്ക് ഈ വണ്ണം ഉള്ളതുകൊണ്ടുണ്ടോ വലിയ വെയിറ്റ് ഒന്നുമില്ല. എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ടായിരിക്കും നടക്കുമ്പോൾ അണക്കുന്നത്. അപ്പം ഇതുകൂടെ നമുക്ക് അപ്പം ഇതുകൂടെ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് തട്ടി കൊടുക്കാം കുറച്ച്, അല്ലേ? കുറച്ച് മതി. ഇതിനി കൂട്ടി ഇളക്കണം. തട്ടി തരുമ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെയാ ഞാൻ നിറയ്ക്കുന്നതെന്നുണ്ടോ. ഇതിനകത്തിലൊക്കെ ഇവിടെ കരിയില വാരി നിറച്ചേക്കോണ്ടോ. കരിയില നിറച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ചാണകപ്പൊടിയും ചാരവും കൂടിയിട്ട് ഇളക്കിയ മണ്ണിട്ട് കൊടുക്കും. ഇച്ചിരി എല്ലുപൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനകത്തിലൊക്കെ വെണ്ട കൃഷി ചെയ്യാം. ഇത് കണ്ടോ, പെരയുടെ മണ്ടയ്ക്കാണ് നമുക്ക് മണ്ണ് കുറച്ച് മതി. അന്നേരം ഇങ്ങനെ ഈ ചായ ഈ ഇതിട്ടിട്ടാകുമ്പോൾ എന്താണെന്നറിയാവോ, കരിയില വാരി നിറച്ചിട്ടാകുമ്പോൾ കുറച്ച് മണ്ണ് മതി കണ്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് ഇത് മണ്ണ് കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങോട്ടങ്ങ് താഴും. താഴുന്നതിനനുസരിച്ച് നമ്മളിച്ചിരി മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വെയിറ്റ് ലോസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കണ്ടോ. മൂടൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേനെ അതിനുള്ള കരിയില എനിക്ക് കിട്ടിയില്ല. ഇനി കരിയില വാരിക്കോട്ട് താഴെ പോയിട്ട് വരണം, എന്നിട്ട് നിറയ്ക്കാം. അപ്പം ബാക്കിയെല്ലാം നിറയ്ക്കാം. കാശി ഉറങ്ങുന്ന തക്കത്തിന് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. കാശി ഉണർന്നിരിക്കുവാന്നേ അവനൊരു കാരണവശാലും ഇതൊന്നും അനുവദനീയമല്ല കേട്ടോ. ആ ഇതിനകത്ത് ഒരു കാര്യം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കോഴിക്കാഷ്ടം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. എല്ലുപൊടി ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാനിങ്ങനെ ആലോചിക്കുക ഇടണോ വേണ്ടായോ. അത് പുറത്തുനിന്ന് വാങ്ങിച്ചായതുകൊണ്ട് എനിക്കൊരു മടി ഇടാൻ. ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെങ്കിൽ ഇടാനൊരു മടി, വേണോ വേണ്ടായോ. നമുക്കേ നമ്മുടേതായ രീതി നമ്മുടെ അയ്യത്തു നിന്നുള്ള സാധനങ്ങൾ കൊണ്ട് കൃഷി ചെയ്തെടുക്കണം അത് എന്നതാണ് എൻ്റെ ലക്ഷ്യം.
ഇതേണ്ട കണ്ടോ, കപ്പ വേവിച്ചത് വരെ ഉണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ഓരോന്ന് വാരി വെച്ചേക്കുന്നതാ. അത് കപ്പ വേവിച്ചത് വരെ ഉണ്ട് ഇതിനകത്ത്. ഇരിക്കട്ടെ അല്ലേ, അതൊക്കെ ഇത് വളമായി മാറിക്കോളും. അപ്പൊ നമുക്ക് വേസ്റ്റ് അവിടെ ഇവിടെ വലിച്ചെറിയുകയും ചെയ്യണ്ട, ഇങ്ങനെ നമുക്ക് വളമാക്കി എടുക്കുകയും ചെയ്യാം. നമുക്ക് അതിൽ നിന്ന് തന്നെ, വേസ്റ്റിൽ നിന്ന് തന്നെ നമുക്കുള്ള പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാം അല്ലേ? എൻ്റെ ഈ നുറുങ്ങ് വിദ്യകളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? പക്ഷെ എല്ലാവരും വീഡിയോ ഒക്കെ കാണുവേ, ആരും കമൻ്റ് ഒന്നും എഴുതിയിടത്തില്ല. ഞാൻ ചെയ്യുന്ന പൊട്ടത്തരമൊക്കെ ആണെങ്കിൽ പറയണം നിങ്ങൾ, അങ്ങനല്ല ചെയ്യണ്ടേ, ഇങ്ങനെയാണ് ചെയ്യണ്ടേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞു തരണം അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ? അപ്പം ഞാൻ കുറച്ചുകൂടെ ഒക്കെ മാറ്റം വരുത്തും. ഞാനേ വീഡിയോയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ആളല്ല കേട്ടോ, ഒരിക്കലും. ഞാൻ ഞങ്ങളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണേലും അമ്മയാണേലും ഞങ്ങൾക്ക് പുറത്തു നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുന്നതിനേക്കാളും ഇഷ്ടം വീട്ടിൽ തന്നെ ആക്കിയെടുക്കുന്ന, അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഒക്കെ നമ്മൾ. കാശി എഴുന്നേറ്റ് കേട്ടോ, കാശി എഴുന്നേറ്റ് ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഒരു കുളിയൊക്കെ അങ്ങ് നടത്തി. കുളിയൊക്കെ നടത്താതെ അവന് പാല് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുളിയൊക്കെ നടത്തി കുളിയൊക്കെ നടത്തിയിട്ട് അപ്പം ഞാൻ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുന്ന നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ നിറച്ച് ഞാൻ വെണ്ട നട്ട ഇവിടെ ഒരു നാല് മൂട് നട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ, കാശി ഇവിടെ നിൽക്കുമ്പോൾ കാണിക്കാം. ഇത് കണ്ടോ, ഒരു നാല് മൂട് ഓരോ ഓരോന്ന് മാത്രമേ പാകിയിട്ടുള്ളൂ. ഇത് ഞാൻ എങ്ങനെയാ പാകിയെന്നറിയാമോ? സൂഡോമോണസ് ലൈനിയിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് വെള്ളം മിക്സ് ചെയ്ത് എൻ്റെ ആടലക്കുന്നു മിണ്ടായിരിക്കാടെ. അപ്പം അതിനകത്ത് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് അതെടുത്താണ് പാകി കിളിപ്പിച്ചത്. നല്ല കണ്ടോ, നല്ല ആരോഗ്യമുള്ള തൈകളല്ലേ ഇത്. അമ്പൂ തൈ കാണിച്ചടാ, ഇത് കണ്ടോ, നല്ല ആരോഗ്യമുള്ള തൈയല്ലേ. അപ്പം ഇവരെ അങ്ങനെ പാകി കിളിപ്പിച്ച് നിർത്തിയേക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ മുകളിലത്തെ ഗ്രോ ബാഗിലെല്ലാം തൈ നടും അല്ലേ കാശി? ഒന്ന് പറഞ്ഞേ, കാശി തൈ നടത്തില്ലേ? ആ കാശി തൈ നടും. കാശി പായസം കുടിച്ചാ അതേ പായസം ഇരിക്കുന്നത് മുഖത്ത്.
കാശി ഹായ് പറഞ്ഞേടാ.
കാശി ഭായ് പറയാനിക്ക്.
ഉമ്മ ഫോൺ തന്നു.
Okay, bye bye. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി വെണ്ടയൊക്കെ കായൊക്കെ പിടിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ബൈ.